നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. Revathi നക്ഷത്രക്കാരുടെ വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വേഴമാറ്റം നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യങ്ങളും ലാഭങ്ങളും നേട്ടങ്ങളും കിട്ടുന്നതാണ്. വേഴഗ്രഹം 2025 മെയ് മാസം 14-ാം തീയതിയാണ് രാശി മാറുന്നത്. 2026 ജൂൺ മാസം 2-ാം തീയതി വരെയാണ് മിഥുനൻ രാശിയിൽ നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ 2025 ഒക്ടോബർ 18-ന് മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വരികയും 4-ൽ നിന്ന് 5-ൽ വരികയും വീണ്ടും 5-ൽ നിന്നും 4-ലേക്ക് 2025 ഡിസംബർ മാസം 5-നെത്തി. ഈ കൊല്ലവും അടുത്ത കൊല്ലവും ഈ 2 വർഷം വേഴമാറ്റം നിങ്ങൾക്ക് വളരെ നല്ലതാണ്. വേഴ 4-ലും 5-ലും സഞ്ചരിക്കുന്ന സമയമാണ്. ആ വേഴനെന്ന് പറയുന്നത് ഒന്നാം ഭാവാധിപനും 10-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് സുഖസ്ഥിതി ചെയ്യുക, ആരോഗ്യ അർത്ഥസമ്പത്തയ സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അർത്ഥസമ്പത്തുക്കളും കീർത്തിയും. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശും സ്വാധീനം കൊണ്ട് ഒരു കാലത്തും ഒരിക്കലും നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും നമ്മുടെ ചെറിയ പരിശ്രമം കൊണ്ടും വന്നു ചേരുന്ന വസ്തുക്കള്, ധനങ്ങള്, വിദ്യ, ഉദ്യോഗം, സമ്പത്ത്, സന്തതി, സൗഭാഗ്യം, ഐശ്വര്യം നമുക്കും പിള്ളേർക്കും കുടുംബത്തിനും വീട്ടിലുള്ളവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാക്കി തരും. പത്താം ഇടം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ തൊഴിലാണ്. ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടും, ജോലി പൈസയും ഭാഗ്യവും ഒക്കെ കിട്ടും. ദേവാലയം അമ്പലം വയ്ക്കാനുള്ള യോഗം, പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള യോഗം, ആശ്രമങ്ങളിലും അമ്പലങ്ങളിലും ഒക്കെ ദർശനം നടത്തി ദിവ്യമായിട്ടുള്ള പുണ്യ ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോകാനുള്ള യോഗം, നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്നൊക്കെ നമുക്ക് അറിയിക്കുന്നതായ നിയമ നടപടികളിൽ നമുക്ക് വിജയവും പുരോഗതിയൊക്കെ കിട്ടി ശത്രുക്കളെ അസ്തമിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നമുക്ക് ചെയ്ത് ദോഷത്തിൽ നിന്ന് യുദ്ധത്തിൽ നിന്നൊക്കെ ജയിക്കുന്നത് പോലുള്ള ഒരു അനുഭൂതി നമുക്ക് കിട്ടും. മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണി എന്ന് വെച്ചാൽ എന്ത് കാര്യങ്ങൾ നിങ്ങൾ തുടക്കം കുറിച്ചാലും അത് പരാജയമില്ലാതെ വിജയിച്ച് നേടാനും യോഗമുണ്ട്. ചെറിയ ചെറിയ പ്രവൃത്തി ചെയ്യണമെന്നും വളരെ പ്രവൃത്തി നേട്ടങ്ങളും ഐശ്വര്യ പ്രവൃത്തികളും തീർച്ചയായിട്ടും കിട്ടും. നാലിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അഞ്ചിലും ഈ കൊല്ലവും അടുത്ത കൊല്ലവും നാലിലും അഞ്ചിലുമായിട്ട് വ്യാഴം സഞ്ചരിക്കും. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ 2025 ഡിസംബർ 5 വരെ ഈ വ്യാഴം അഞ്ചിലോട്ട് വരും. അപ്പൊ ആ കൊല്ലവും നമുക്ക് നല്ലതാണ്, അടുത്ത കൊല്ലവും നല്ലതാണ്. അങ്ങനെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നാലിലും അഞ്ചിലും നിൽക്കുന്ന സമയം വളരെ നല്ലതായ സന്തോഷവും സമൃദ്ധിയും കിട്ടും. 5 വരുമ്പോ പുത്രസ്യ ലാഭവും അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദേ എന്നാണ്. സന്താന ലാഭം, പിള്ളേർക്ക് ജോലിയും പൈസയും വിദ്യയും വിവാഹവും കുടുംബസൗഖ്യവും അധികാരവും അഭിവൃദ്ധി കിട്ടും. മക്കളില്ലാത്തവർക്ക് മക്കളും കിട്ടും. അഥവാ ആരോഗ്യം, നമ്മുടെ രോഗങ്ങളും നിശേഷവും മാറി. വലിയ ട്രീറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞാൽ ആശുപത്രിക്കാർ ചെറിയ ട്രീറ്റ്മെന്റിൽ തന്നെ ദോഷങ്ങൾ മാറി കിട്ടും. ചെറിയ ഗുളിക കഴിച്ചാൽ മാറുന്ന പ്രശ്നമേ ഉള്ളെന്ന് പറയും. മനസ്സിന് സന്തോഷവും പുണ്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഏഴാണ്ട് ശനിയുടെ ജന്മശനി രേവതി നക്ഷത്രക്കാരെ ഒരുപാട് ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളും അപവാദങ്ങളും പോലീസ് കേസുകളും പ്രശ്നങ്ങളും നിറഞ്ഞതാണ്. അപ്പൊ ഈ വേഴം മാറ്റം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അനുഗ്രഹമാണ്. അപ്പൊ ഈ വേഴം 3 നിൽക്കുമ്പോൾ കലഹം, അപവാദം, ശത്രുത, സ്ഥാനമാനങ്ങളൊക്കെ പോകുന്നതും ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് കേസുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് വേഴം 3 നിൽക്കുമ്പോൾ. അതിൽ നിന്ന് മാറിയാണ് 4ലും 5ലും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ വലിയ സുനാമി പോലുള്ള വലിയ ആക്രമണങ്ങൾ നമ്മളെ ശരീരത്തിനും മനസ്സിനും ജീവിതത്തിനും നാശം വിതയ്ക്കുന്ന തരത്തിലുള്ള ഭീഷണികൾ ഉയർത്തിയാലും അത് വന്നതുപോലെ അതങ്ങ് പോകും. നമുക്ക് പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനും നല്ല ഐശ്വര്യങ്ങളും നേട്ടങ്ങളും കിട്ടാനും യോഗം. ഇതിലും നാലാമത്തെ രാശിയാണ്. അപ്പൊ നാലെന്ന് പറയുന്നത് മാതൃ മാതുല വാഗിനേയ സുഹൃതാം ഗോവേഷ്മ ശയ്യാസന ക്ഷേത്രം. അപ്പൊ അമ്മയെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും പല രാജ്യങ്ങളിൽ മാറി ജോലിക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയൊക്കെ വീട്ടിലും നാട്ടിലും ഇല്ലാതെ അകന്നകന്ന് കഴിയുന്ന ഏവർക്കും അവരുടെ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും ഒക്കെ സ്നേഹിച്ച് സന്തോഷിച്ച് ഒരുമിച്ച് ജീവിക്കാനും കിട്ടാതെ കിടക്കണ പൂർവിക സ്വത്തുക്കൾ കിട്ടാനും അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനും ഭൂമി, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാകാനും ഉള്ള വണ്ടി തന്നെ ചിലപ്പോൾ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ, അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് വിഷമതകൾ തള്ളി നീക്കി ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടാനുള്ള സാധ്യതകളും അംഗീകാരങ്ങളും സർക്കാരിൽ നിന്നൊക്കെ സമൂഹത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളും ഒക്കെ നമുക്ക് നേടിക്കിട്ടാനുള്ള സമയമാണ്. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമുക്ക് കുറെ കൂടെ മെച്ചവും നേട്ടവും ഭാഗ്യവും അപവൃത്തിയൊക്കെ കിട്ടും. ജാതകത്തിൽ എന്തെങ്കിലും സമയദോഷം കൂടി ഉണ്ടെങ്കിൽ പരാജയവും ശത്രുക്കളും കുഴപ്പങ്ങളും കൂടെ നമുക്ക് നിഴലിക്കും. ഇപ്പൊ ഏഴാണ്ട് ശനിയും ജാതകത്തിലെ ഗ്രഹപ്പഴയും ഉണ്ടെങ്കിലും വേദത്തിന്റെ ഒരു അനുഗ്രഹം നമുക്ക് വീണ് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ദേവ്യാം മാനഗുണോദയോ അതിശയക്കാന്തി പ്രതാവോ നദി മഹാദുക്ഷമ മന്ത്രനേതി നൃപതി സ്യാധ്യായ യജ്ഞേർദനം എന്നാണ്. അപ്പൊ അഭിമാനം, മാനഗുണോദയോ നല്ല സ്ഥാനമാനങ്ങളും ഗുണങ്ങളും ഉദിക്കും, എന്നുവെച്ചാൽ ഗുണനന്മകളുണ്ടാവും. മാനം അതിശയക്കാന്തി, അതിശയിപ്പിക്കുന്ന കാന്തി, ശരീരത്തിന് ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും ശക്തിയൊക്കെ വർദ്ധിക്കും. പ്രതാപവും ഉന്നതി, പ്രതാപങ്ങളും ഉന്നതിയും ഉണ്ടാകും. മാഹാത്മ്യം, നമ്മൾക്ക് പലതരത്തിലുള്ള ഗുണനന്മകളുണ്ടെന്ന് സമൂഹം അംഗീകരിക്കുകയും അതുകൊണ്ട് നമുക്ക് ബഹുമാനിക്കുകയും നമ്മളെ അഭിമാനങ്ങൾ നിലനിർത്തി നല്ല രീതിയിൽ ശോഭിക്കാൻ പറ്റുകയും ചെയ്യും. മന്ത്ര നേതി മന്ത്രം കൊണ്ടും ജപം കൊണ്ടും പൂജാ ഹോമ കർമാദികളെ കൊണ്ടും നേട്ടങ്ങൾ കിട്ടും. മന്ത്രി, അധികാരികൾ, രാജാവ് എവരിൽ നിന്നൊക്കെ സഹായവും അംഗീകാരവും നേട്ടങ്ങളും കിട്ടും. നിങ്ങൾ രാഷ്ട്രീയ പൊതുപ്രവർത്തക രംഗങ്ങളിലൊക്കെ നിന്ന അവസരങ്ങളും കാര്യ വിജയങ്ങളും കിട്ടും. അങ്ങനെ എല്ലാവരുടെയും അനുമോദനങ്ങളും സ്നേഹങ്ങളും സന്തോഷവും നമ്മുടെ വളർച്ചയെ ഉയർച്ചയിലേക്ക് എത്തപ്പെടുത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ സീറോയിൽ നിന്ന് ഹീറോവും ഹീറോയിൽ നിന്ന് സ്റ്റാറും ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ മനസ്സ് വെച്ച കുരുക്കുകൾ ഉള്ളതിനെ മാറ്റിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും കിട്ടും. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും കാലഭൈരവ പൂജയുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നു. രാവിലെ ഗണപതി ഹോമമുണ്ട്, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്. മരിച്ചുപോയ പിതൃക്കളുടെ മോക്ഷഗതിക്ക് വേണ്ടിയുള്ള തിലഹോമം, ബലി മുതലായ കർമ്മങ്ങളും ഉണ്ട്. 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, കരിക്ക്, തേന് മുതലായിരിക്കുന്ന ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, പുഷ്പ ആരതി, അതേപോലുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്ന ഒരു വലിയ പൂജാവിധാനമാണ്. ഭക്തജനങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി അവിടെ ഈ കാലഭൈരവന്റെ പൂജയ്ക്ക് കൊടുത്ത അത് പൂജിച്ചു വച്ചിരിക്കുന്ന കലശം നമ്മളെ കൈകൊണ്ട് തന്നെ വാങ്ങി അത് ഭഗവാന് അഭിഷേകം ചെയ്ത് നമ്മളെ ദോഷങ്ങൾ മാറ്റാനുള്ള ഗുണങ്ങളും ഭാഗ്യങ്ങളും സിദ്ധിക്കുന്ന തരത്തിലുള്ള അവസരം അവിടെ ഉണ്ട്.
ഒരു ദിവസമെങ്കിലും, മാസത്തിലൊരു ദിവസമെങ്കിലും വന്ന് തൊഴുവാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. വർഷത്തിലൊരു ദിവസമെങ്കിലും വന്ന് തൊഴുക. തീർച്ചയായിട്ടും ഏഴണ്ട ശനിയുടെ ഗ്രഹപ്പിഴകൾ മാറാനും വ്യാഴം 4-ലും 5-ലും നിൽക്കുന്നതിൻ്റെ പുണ്യമായ പുരോഗതി നമുക്ക് കിട്ടാനും തീർച്ചയായിട്ടും നമുക്ക് പറ്റും. അങ്ങനെ കാലഭൈരവ സ്വാമിയുടെയും പത്മനാഭ സ്വാമിയുടെയും സമസ്ത ദേവീ ദേവന്മാരുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.